Suryanatham ഭക്തിനാഥമായി പറയുന്നത് തമിഴിലിരുന്ന് മലയാളത്തിൽ ഭക്തി ശരീരം അനുഭവിക്കും. അന്നും രാജാക്കന്മാരിലിരുന്ന് പീഡനങ്ങൾ, അത് ഭക്തിയായി ഇവർ തെളിയിക്കും. പ്രാണായാമം മൂന്നാം ഭാഗം, ലക്ഷ്യബോധം ശരീരം മാത്രം, കുടുംബചിന്ത, സ്വത്ത് ചിന്ത, നാട്ടുചിന്ത, കുളിക്കുന്നത്, അടുത്ത നേര ആഹാരത്തിൻ്റെ ചിന്ത സകലതും ഒഴിവാക്കി പഠിച്ചതിനെ അറിവായിക്കൊണ്ട്, അറിവിനെ ഗുരുവായിക്കൊണ്ട് അതിനെ ദൈവം ആക്കുന്ന തത്വം. അങ്ങനെ മുനി ആവുവാൻ അങ്ങനെ ഉള്ളവர்கள் നാടുവിട്ട് പോയതിൽ നാരായണഗുരു 5 വർഷം നാഗരാജ കോവിൽ നിന്ന് അവർകൾ വഴിയിൽ പ്രാണായാമം ചെയ്ത് വരുവാൻ അക്ഷരം പഠിച്ചു, അക്ഷരധ്വനി ആദരിച്ചു, അക്ഷരധ്വനിയിൽ ശരീര അവയവങ്ങൾ അർത്ഥം. ഇവിടെ സൂര്യനാഥം തുടക്കത്തിലിരുന്ന് കേട്ടാൽ മനസ്സിലാകും ശരീര അവയവങ്ങളെക്കുറിച്ച്. അങ്ങനെ ശരീര അവയവങ്ങളെയും അക്ഷരത്തിനെയും അക്ഷരധ്വനിയും ചേർത്ത് അതിനെ മനസ്സിലാക്കി ആശാനായി പണ്ഡിതനായവർകൾ മുനിയാകുവാൻ, അപ്പോൾ ശരീരം തിറക്കുവാൻ, അതിനെ തുറവി എന്നും പറയും. അങ്ങനെ വന്നതിൽ സമാധി എന്നത് നേടിക്കഴിഞ്ഞാൽ അവർക്ക് ആ സ്ഥലം ഇന്നും പുണ്യസ്ഥലം, അത് ഏത് നാട്ടിലായാലും അത് ഉണ്ടാകും. അങ്ങനെ പറയുന്നത് തൈക്കാട് അയ്യാവു മുത്തുക്കുട്ടിയായിരുന്ന് മുത്തുക്കുട്ടി ആശാൻ, മുത്തുക്കുട്ടി പണ്ഡിതൻ, മുത്തുക്കുട്ടി മുനിയാകുമ്പോൾ കുടുംബബന്ധം എല്ലാം ഒഴിവാക്കി അന്ന് നേടി മുനിയായി വീണ്ടും സമാധിയാകുമ്പോൾ ആ സ്ഥലം നാരായണഗുരു ആത്മോപദേശ ശതകം എഴുതിയതുപോലെ തമിഴിൽ ഉണ്ട്. ആ ഇത് എഴുതി, അതിൽ 100 എഴുതി അതിന് പൊരുള്. അപ്പോൾ പ്രാണായാമ ചിട്ടയിൽ ശരീര അവയവങ്ങളെ ചൂട് കയറ്റി ഓരോന്നിനെയും അതിൻ്റെ മയത്തിൽ നിർത്തി അതിനെ പരിശീലിക്കുന്നത് സമാധി. സമാധി എന്നാൽ ചത്ത മുഖം പോലാകുന്നത്. നാം ചത്ത് മരണ വീട്ടിൽ പോയാൽ ആ മുഖം കണ്ടാൽ അറിയാം, ഒന്നും അറിയാത്ത ഭാവം ആ മുഖം. അതുപോലെ ആകുന്നത് സമാധി. അവിടെ ശവമാകുന്നത് ശ്വാസം വലിക്കാതെ, ഇവിടെ ശ്വാസം കൊണ്ട് ജീവനെ നിലനിർത്തുന്നത്. ഖാദിർ ഭാഷ ശരീരത്തിൽ പറഞ്ഞ അവസ്ഥ. ഇവിടെ അങ്ങനെ ഇരിക്കുന്നത് സമാധി ഇരിക്കുമ്പോൾ അതിനൊരു ഇരിപ്പ് കുഴി എടുക്കും. അതിൽ ഈ സമാധി ഇരിക്കുന്ന ആളിനെ അവിടെ ഇരുത്തും. ഇരുത്തുമ്പോൾ 16 മാത്രം നേരം ശ്വാസം വലിച്ച് വയറ്റിൽ നിർത്തും, കുംഭകമാക്കുന്നത്. അത് 3 ദിവസം കഴിഞ്ഞ് പുറത്ത് വരണം. പുറത്ത് വരുമ്പോൾ അതിന് ആ മനുഷ്യനെ അവിടെ വച്ച് തലമുകളിൽ കൊമ്പുകളൊക്കെ നിരത്തി ഇലയും പുല്ലോ ഇട്ട് മണ്ണ് ഇട്ട് പോരും. അവിടെ കൂടുന്നവர்கள் പോന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ളിലിരിക്കുന്ന ശരീരം 3-ാം ദിവസം സ്വയം ആ കൊമ്പുകളെ എടുത്ത് പുറത്ത് വരണം. അങ്ങനെ വന്നില്ലെങ്കിൽ അത് ശവം. അപ്പോൾ ആ ശരീരം ആ 16 മാത്രം നേരം വലിക്കുന്ന ആ ശ്വാസത്തിൽ ആത്മോപദേശ ശതകം 100 എഴുതിയതുപോലെ അവിടെ എഴുതി വച്ചത് പൊരുൾ നേടുന്നത്. അപ്പോഴാ മനസ്സ് നിയന്ത്രണം വിടാതെ അതിനെ താങ്ങി നിർത്തും. ശരീരം തളരും, ബോധം പോകും. ആ അവസ്ഥ വന്നത് തൈക്കാട് അയ്യാവ് വന്ന സ്ഥലത്ത് ഇന്ന് അമ്പലപ്പതി എന്ന് ഒരു പേരുണ്ട്. ആ സ്ഥലത്ത് 100 കഴുക്കോലിനെ താങ്ങി ഒരു മരക്കുടം അവിടെ വച്ചിട്ടുണ്ട്. അത് താങ്ങി നിൽക്കുന്നത് ഇന്ന് പോയാൽ നിങ്ങൾക്ക് കാണാം. അത് സമാധി നേടി. അടുത്തത് മുട്ടൈപ്പതി എന്ന സ്ഥലം, 2 മുട്ട നിറം, അത് ഒന്നാക്കുന്നത്. ആ സ്ഥലം അത് ശരീര അവയവങ്ങളിൽ ദശവായുക്കളിൽ ആദ്യം 5 പറഞ്ഞ 5 പേര് സ്ഥൂല ശരീരം, രണ്ടാമത് 5 പറഞ്ഞത് സൂക്ഷ്മ ശരീരം. ഈ ശരീരം രണ്ടും ഒന്നാകണം. അപ്പോൾ ജലത്തിൽ പ്രയോഗം ഉണ്ട്. തമാശയല്ല, നീന്തിക്കളിക്കുന്ന ജലവിദ്യയല്ല. തിരുച്ചെന്തൂരിലിരുന്ന് കന്യാകുമാരി എത്ര കിലോമീറ്റർ അറിയുന്നവർക്ക് അറിയാം. ഇന്ന് ബസ്സിൽ പോയവർക്ക്, ട്രാവൽ ചെയ്തവர்கள் ഇഷ്ടംപോലെ ഉണ്ട്. ഇന്ന് ടൂറിസ്റ്റായിട്ട് പോകുന്ന ഡ്രൈവർമാർ, ഇവർക്കൊക്കെ അറിയാം. അവിടെ ഇരുന്ന് അന്ന് ആ പരിശീലനം തിരുച്ചെന്തൂരിലിരുന്ന് നേടിയത്. അവിടെ ഒരു അമ്പലമുണ്ട്, തൈക്കാട് അയ്യാവിന്റെ പേരിൽ. അവിടെ ഇരുന്ന് ഒറ്റ മുങ്ങലിൽ കന്യാകുമാരിയിൽ എത്തണം. അത് ശീലം, അത് അനേകം ഉണ്ട്. ആ ശീലത്തിൽ എത്തി ഇവിടെ മുട്ടൈപ്പതി എന്ന ഇന്നിരിക്കുന്ന അമ്പല സ്ഥലത്ത് എത്തിയപ്പോൾ നാരായണ ഗുരുവായിരിക്കുന്നത് മുത്തുക്കുട്ടി ആശാൻ ഇരിക്കുന്ന കാലത്ത് മലയാള നാരായണ ഗുരു ഇവിടെ തീണ്ടുച്ചാതി എന്നതിനെ ഒഴിവാക്കാൻ കളത്തിലിറങ്ങിയതുപോലെ അതിനു മുന്നിൽ ആദ്യം തെക്കേ ഇന്ത്യയിൽ മുത്തുക്കുട്ടി തൈക്കാട് അയ്യാവ് അന്ന് അതിന് നേതൃത്വം നൽകിയതിന് അന്ന് കേരള സംസ്ഥാനത്തിൽപ്പെട്ടതായിരുന്നു കന്യാകുമാരി ജില്ല 1957-ന് മുൻപ് വരെ. അത് ആ കാലത്ത് തിരുവനന്തപുരം രാജാവ് സേവകന്മാരെ അയച്ച് അയ്യാവിനെ തിരുവനന്തപുരം കോട്ടയ്ക്ക് കൊണ്ടുവന്ന് ചുണ്ണാമ്പിൽ ഇട്ട് നീറ്റി. അത് ഇന്ന് പുറത്ത് അറിയാതെ തത്വം, എല്ലാവർക്കും അറിയുകയില്ല. അന്ന് ആള് ജനം കുറവ്, പുറത്ത് പറഞ്ഞാൽ രാജഭരണ അടിമ. സത്യം വെള്ളത്തിൽ നാം വളിവ് വിട്ടാൽ ആ കുമിള് മുകളിൽ വരുന്നത് പോലെയുള്ള സത്യം അവിടെ അവിടെ കനിഞ്ഞു നിന്നത്. ഇന്നും ആ തത്വത്തിൽ അന്ന് അയ്യാവിനെ ചുണ്ണാമ്പിലിട്ട് നീട്ടി പരിശോധിച്ച് നടക്കുകയില്ല. പിന്നെ അയ്യാവിനോട് പണിഞ്ഞു രാജാക്കന്മാർ വരെ, രാജാവ് വേണ്ടപ്പെട്ട ആൾക്കാർ പണിഞ്ഞ് ചോദിച്ച് വിവരം പറഞ്ഞു, എനിക്ക് ഇരിക്കുവാൻ ഒരു സ്ഥലം മാത്രം മതി. അതാണ് അന്ന് തൈക്കാട്ടിൽ കൊടുത്ത ആ സ്ഥലം. ആ സ്ഥലം ഉപയോഗം പിന്നെ ഗുരുവിന് ആയി. എങ്ങനെ? ഇവർക്ക് എന്നൊരു കർമ്മങ്ങളുണ്ട്. ഇന്ന ഇന്ന കർമ്മം ചെയ്ത് ഓരോരു സ്ഥലത്തിൽ പോകണം. അന്ന് തൈക്കാടിൽ ഇരുന്ന് നാരായണ ഗുരുവിന് അഷ്ടാംഗ യോഗ ശീലനം പരിശീലനം കൊടുത്തിട്ട് പിന്നെ എവിടെ പോയെന്ന് ആർക്കും അറിയുകയില്ല. അടുത്തത് ഇവർക്ക് സായുജ്യ നേടണം. അത് ഓരോ സ്ഥലത്തിൽ ഇരുന്നാൽ നടക്കുകയില്ല, പുതിയ പുതിയ സ്ഥലത്തിൽ പോകും. എങ്ങനെ? ഗുണഗുഡി മസ്താൻ ചരിത്രം പറഞ്ഞതിൽ സ്ഥലം മാറിയതുപോലെ. ഗുണഗുഡി ചരിത്രം അറിഞ്ഞു, തൈക്കാട് അയ്യാവ് ചരിത്രം അറിഞ്ഞില്ല എവിടെ പോയി എന്ന്.
അങ്ങനെ വരുന്നതിലാണ് ഈ പറയുന്ന വാചകം കൊണ്ട് പായസം വയ്ക്കുന്നത് സീമയിനെ നോക്കി. ഇന്ന് ഭക്തിക്കഥകൾ പ്രാണായാമം സംസ്കൃതം പറയുന്നത് പോലെ അല്ല. സംസ്കൃതം കണ്ടു വന്നു പോയി ചെയ്യണം അങ്ങനെ എന്ന് ആഡംബര വസ്തുക്കൾ പറയുന്നു. അത് നമുക്ക് ജീവിക്കുവാൻ ആ വഴിയിൽ പ്രയോഗിച്ചാൽ, അവരുടെ പ്രയോഗം പ്രയോഗിച്ചാൽ നമുക്കും ആ മന്ത്രങ്ങൾ ജപിക്കാൻ കഴിയും. പക്ഷേ തത്വങ്ങൾ അവർകൾ ആരും ഇന്ന് പറയുകയില്ല. ഇതുപോലെ ഇന്ന് ലോകത്തിൽ സത്യത്തിന് മറയില്ലാതെ പഠിച്ച് പറയുന്നത് 60 വയസ്സ് കഴിഞ്ഞു. സത്യം ആർക്കും എതിരല്ല. സത്യത്തിനെ എതിർത്താൽ സത്യം എതിരാവുമോ? അങ്ങനെ വരുമ്പോൾ പ്രാണായാമം എത്ര വകയുണ്ട്? ഒന്ന് കളിക്കുട്ടി പ്രാണായാമം, ജീവിതകാലത്തിന് പ്രാണായാമം, പാമ്പിന് പ്രാണായാമം, യഥാർത്ഥ പ്രാണായാമം, നാം ജീവനെ നിർത്തുന്നതും പ്രാണായാമം. അപ്പോൾ പ്രാണായാമം യഥാർത്ഥ പ്രാണായാമം ദൈവ പ്രാണായാമം, ദൈവത്തിനോട് അലിയുന്ന ശരീരം. ദൈവം ആർക്കെന്നും ഒരു മുടിയളവിന് കൂടുതൽ പെരുമാറ്റം ഇല്ല. ഇവിടെ പറയുന്ന ശരീര അവയവങ്ങൾ അന്യ ജീവശക്തികളെയും പറയുന്നത് ഈ ദിവ്യ ശരീരം ആവാഹിച്ച് എടുക്കുന്ന തത്വങ്ങൾ. അത് പുറമേയുള്ള വസ്തുക്കൾ, ആമ, പാമ്പ്, മുതള, ഈ പേരുകൾ പറയുന്നത് അവരുടെ കഴിവിനെ ആവാഹിച്ച് എടുക്കുന്നത്.